Welcome to K4 KISAN. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ മൂന്നാമത്തെ കൃഷി സ്ഥലത്തിലാട്ടോ. നമ്മൾ കൃഷികളും പരിപാടികളൊക്കെ അതിൻ്റെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. വീഡിയോസ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നിടയിൽ വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കൃഷി സ്ഥലത്തിൽ നമ്മൾ പ്രാവശ്യം മത്തൻ കൃഷിയാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുമ്പളം അധികമായിട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതൊരു വാട്ടക്കേടും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു, അധികം കായൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ രണ്ടാമതായി ആ കുഴിയിൽ മത്തനിടാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ പറമ്പിൽ മൊത്തം ഏകദേശം നമ്മൾ മത്തനാണ് ഇട്ടേക്കണേ. ഒരു മൊത്തം ഒരു 200 കുഴിയുടെ അടുത്തുണ്ടാവും, 150-ൻ്റെയും 200 കുഴിയുടെ അടുത്തുണ്ടാവും. നമ്മൾ എണ്ണിയിട്ടില്ല. പിന്നെ കുറച്ച് കുമ്പളം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മൂന്ന് കമ്പനിയുടെ സീഡാണ് നമ്മളിവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനത് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിമാരുണ്ട്, പപ്പയുണ്ട്, ഞാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മുടെ മത്തൻ കുഴിച്ചിട്ടേക്കണത്. നമ്മളൊരു 10-15 അടി ഗ്യാപ്പിലാണ് നമ്മൾ കുഴിച്ചിട്ടേക്കണത് കേട്ടോ. തെങ്ങ് തോട്ടമായതുകൊണ്ട് തെങ്ങിൻ്റെ ഗ്യാപ്പ് നോക്കിയിട്ടാണ് നമ്മൾ കുഴിച്ചിട്ടേക്കണേ. ഇവിടെ തെങ്ങില്ല കണ്ടോ, ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളിപ്പോൾ തുരന്നിട്ട് ഇതാ കോഴിക്കാട്ടം ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ കോഴിക്കാട്ടം ഇട്ടിട്ടുള്ളൂ. ഇനി ഇത് മൂടിയിട്ട് ചപ്പിടാനുണ്ട്. അങ്ങനെ കുറച്ച് പണികളുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഉണ്ട്. നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാട് വെട്ടുള്ളൂ. ചോടും കൂടി തുരന്ന് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കാട് വെട്ടുള്ളൂ. അവിടെ നമ്മൾ കാട് വെട്ടി ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചിമാർ ഭാഗം കാണിച്ചു കേട്ടോ. ഇവിടെ അങ്ങനെ മൊത്തം അങ്ങോട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇപ്പം ഇങ്ങനെ കാടായതുകൊണ്ട് കാണാൻ പറ്റില്ല. ഇത് നമ്മൾ സക്കാത്ത എന്ന് പറഞ്ഞ കമ്പനിയുടെ സീഡാട്ടോ. ഇവിടുന്ന് അങ്ങനെ ഇട്ടേക്കണേ. ഏറെക്കുറെ ഭൂരിഭാഗവും ഈ സീഡ് തന്നെ കേട്ടോ. ഇതുണ്ട്, ഇത് വേറൊരു ഐറ്റം വിത്താണ്, നാഗാർജുന എന്ന് പറഞ്ഞ കമ്പനിയുടെ സീഡാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഒരു 10-40 കുഴി എങ്ങനെ ഉണ്ടാവും. ഇതാണ് നമ്മൾ ആദ്യം കുഴിച്ച് വെച്ചേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തുറന്ന് കോഴിക്കാട്ടിട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ മൂടി മണ്ണിട്ട് ചെറുതായിട്ടൊന്ന് മൂടി ശേഷം ഇതാ ഉള്ളിൽ നമ്മൾ തോലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പുറത്തു കൂടി നമ്മൾ വെട്ടി കൂട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വള്ളിയിലേക്ക് മണ്ണ് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്തും മണ്ണിട്ടേക്കണേ. ഉള്ളിൽ നമ്മൾ ഇട്ട് കൊടുത്തേക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചോട് തറയായിരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല വേരോട്ടം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഉള്ളിൽ നമ്മൾ ചപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇതാ ഇവിടെ ഇനി വെട്ടിക്കൂട്ടി കുറച്ച് ഇടാനുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം ഇതാ ഈ ഒരു ഗ്രോത്ത് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു മാസം ഒരു 5 ദിവസം അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ നമ്മുടെ പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ അവിടെയാണ്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഇതുണ്ടോ, ഇവിടെ നമ്മൾ തടം പിടിച്ച് കോഴിക്കാട്ടിട്ട് അതിന് ശേഷം ഇതാ നമ്മൾ തടം മൂടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട് ഇവിടെ. ഇനി അടുത്ത പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ചപ്പൊക്കെ ഇട്ട് കൊടുക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെ വെട്ടിക്കൂട്ടി ഇതിൻ്റെ സൈഡിൽ നമ്മൾ ഇട്ട് കൊടുക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇവിടെ ചീമക്കൊന്നയും അതുപോലെ തന്നെ മഞ്ഞപ്പൂട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തോലിറക്കിയിട്ട് നമ്മളിതിൻ്റെ തടത്തിലിട്ട് കൊടുക്കും. ബാക്കി പൊന്തയും കാര്യങ്ങളൊക്കെ വെട്ടിക്കൂട്ടി നമ്മൾ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മുടെ ചേച്ചിമാരിവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതാ വേവിച്ചേച്ചി ഇതാ അവിടെ വെട്ടിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഇതാ സരസ്വതി ചേച്ചി ഇതാ ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവരെ തന്നെയാണ് കൂട്ടാറ്. നമ്മളൊരുവിധം എല്ലാ വീഡിയോയിലും ഇവരുണ്ട്. പപ്പ അപ്പുറത്ത് ചപ്പ് വെട്ടി തോലിറക്കിക്കൊണ്ടിരിക്കുക തടത്തേക്ക് ഇടാനുള്ളത്. അപ്പോൾ പപ്പ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു ചപ്പ് മൂടി കിടക്കണായിട്ട് കാണാമല്ലേ. ഇനി വള്ളി പുറത്തേക്ക് പോകുമ്പോൾ അടിപൊളിയായിട്ട് പോകും കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാലും നമ്മുടെ വള്ളിയിൽ മണ്ണും കാര്യങ്ങളൊന്നും ആവത്തില്ല. അങ്ങനെ പൊന്തേ കൂടി പോയിക്കോളും. അപ്പോൾ അങ്ങനെ പാഞ്ഞു പോയിക്കോളും കേട്ടോ. അവിടെയൊക്കെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല പൊന്തയായിരുന്നു, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നമ്മളങ്ങനെ താത്തി ഫുള്ളായിട്ട് വെട്ടത്തില്ല, നമ്മൾ മോൾ ഭാഗം ഇങ്ങനെ വെട്ടി ഒതുക്കി ഇങ്ങനെ പോകും കേട്ടോ. കണ്ടോ, കോഴിക്കാട്ട ഇട്ട് കഴിഞ്ഞതിൻ്റെ തടം പിടിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ പുറത്തുനിന്ന് ഇങ്ങനെ മണ്ണിങ്ങനെ തടമാക്കി ഇങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ കൂട്ടും. ഉള്ളിക്ക് നമ്മൾ കോഴിക്കാട്ടം മൂടാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ചോടിൻ്റെ തടം പിടിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ ചോടിനും അത്യാവശ്യം നല്ല പണി വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ തോലിടലാണ്. ഞാൻ പൊക്കി വെച്ച് ഇതിൻ്റെ ചോട്ടിലിതാ തോലിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചോട്ടിൽ തോല് വെച്ച് കഴിഞ്ഞു. ഇതാ ഇനി ബാക്കിയുള്ള ചപ്പൊക്കെ ഇതാ നമ്മൾ തടത്തിന് ചുറ്റോറം ഇട്ട് കൊടുക്കലാണ് അടുത്ത പരിപാടി കേട്ടോ. ഇതോടുകൂടി ഏകദേശം നമ്മളെ മത്തൻ്റെ തുരക്കലും ചപ്പിടലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ പശുവിന് കൊടുക്കാനുള്ള പുല്ലാട്ടോ. നമ്മൾ കാട് വെട്ടിയപ്പോൾ അത് നല്ലതിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കെട്ടാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും. നമ്മുടെ പശുക്കൾക്കുള്ള പുല്ലൊക്കെ നമ്മുടെ ഈ പറമ്പെന്നാണ് കൃഷിയും ചെയ്യും. അതുപോലെ തന്നെ പുല്ലും കാര്യങ്ങളൊക്കെ ഈ പറമ്പെന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഈ ഷെഡിന് ചുറ്റുപാടും ഒരു 10 കുഴി നമ്മൾ മൈക്കോ കമ്പനിയുടെ സീഡ് ഇട്ടേക്കണം കേട്ടോ. മൈക്കോ കമ്പനിയുടെ മായി 3 എന്ന് പറഞ്ഞ സീഡാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇതുണ്ടോ, അത്യാവശ്യം നല്ലൊരു ഗ്രോത്ത് ഉണ്ട്. നല്ല ഇലയ്ക്കൊന്നും കൂടി ഒരു പച്ച കളറൊക്കെ ഉണ്ട്. കാരണം മൂന്നും നമ്മൾ 3 ഐറ്റാണ് നമ്മൾ ഇട്ടേക്കണേ. ഒക്കെ ഹൈബ്രിഡ് വിത്തനങ്ങൾ തന്നെയാണ് നമ്മൾ ഇട്ടേക്കണേ. ഈ പ്രാവശ്യം നമ്മൾ ഒക്കെ മത്തൻ്റെ ഒക്കെ നമ്മൾ വിത്ത് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം നമ്മൾ കുറച്ച് കൊല്ലമായിട്ട് നമ്മൾ ഹൈവെജ് കമ്പനിയുടെ കൃഷ്ണ എന്ന് പറഞ്ഞ സീഡാണ് നമ്മൾ ഇടാറ്. പക്ഷെ അതൊരു കഴിഞ്ഞ കൊല്ലമൊന്നും അത്രയ്ക്കൊരു കായ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വിത്തൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഹൈബ്രിഡ് വിത്തനങ്ങൾ തന്നെയാണ് ഒക്കെ ഇട്ടേക്കണേ. പടവലങ്ങ മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമ്മൾ നാടൻ വിത്തെടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ. എന്താ ഇങ്ങനെ ഉണ്ടോ, ഇവിടെയൊക്കെ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു ഇതൊക്കെ നമ്മൾ മൊത്തം കുഴിയുടെയും പണി കഴിഞ്ഞതാണ്. ഇനി അപ്പുറത്തേക്ക് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ കേട്ടോ. അങ്ങനെ ഈ ഷെഡിൻ്റെ ആ അറ്റം വരെ ഒരു 10 കുഴിയുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തേക്കും ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ഞാൻ പറഞ്ഞ ഒരു 200 കുഴിയുടെ അടുത്ത് എങ്ങനെ ഉണ്ടാവും. കണ്ടോ, ഇതിലൊക്കെ ചെറിയ രീതിയിൽ പൂവൊക്കെ ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എന്താണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ആദ്യം കായ്ക്കാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. രാവിലെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. അപ്പോൾ വെയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.